വേനൽക്കാലത്തുണ്ടല്ലോ പച്ചക്കറി പയർ എന്ന് പറയുന്നത് ഒരു ആവേശം തന്നെയാണ് കേട്ടോ. തുടക്കത്തിലുണ്ടാവുന്ന പയർ തന്നെയാണ് വിത്തിനായിട്ട് ഉപയോഗിക്കേണ്ടത്. അപ്പോൾ അത് നമ്മളുണ്ടല്ലോ ചെടിയിൽ വെച്ച് തന്നെ ഉണങ്ങിയതിന് ശേഷം നമുക്കത് പറിച്ചെടുക്കാം. എന്നിട്ട് നമുക്കത് തണലത്ത് വെച്ച് ഉണക്കിയെടുക്കുന്നതാണ് വിത്തായിട്ട് ഉപയോഗിക്കാൻ ഏറ്റവും നല്ലത്. നമ്മുടെ ചെടി നല്ല ആരോഗ്യമുള്ളതാണെങ്കിൽ അതിൽ നിന്ന് കിട്ടുന്ന വിത്തും നല്ല ആരോഗ്യമുള്ളതായിരിക്കും. അപ്പോൾ നെക്സ്റ്റ് ജനറേഷൻ അല്ലെങ്കിൽ പിന്നീട് ചെയ്യുന്ന കൃഷി നല്ല രീതിയിൽ വരണം എന്നുണ്ടെങ്കിൽ വിത്ത് നല്ലതായിരിക്കണം. അപ്പോൾ ഇതിൽ നിന്ന് പറിച്ചെടുത്ത വിത്ത് നമുക്ക് തണലത്ത് വെച്ച് ഉണക്കാം. ഒരു 3-4 ദിവസം ഉണക്കിയാൽ മതി. അങ്ങനെ കിട്ടുന്ന വിത്താണ് നമ്മൾ കുതിർത്ത് വെച്ചിട്ട് നടേണ്ടത്. കുതിർക്കാൻ ഏറ്റവും നല്ലത് എന്താണെന്നറിയോ? ഒരു ഗ്ലാസ് വെള്ളത്തിലേക്ക് 5 ടീസ്പൂൺ സൂഡോമോണാസ്, അതായത് ഒരു 25 ഗ്രാം സൂഡോമോണാസ് ഒരു 75 മില്ലി വെള്ളത്തിലേക്ക് കലക്കിയതിന് ശേഷം അതിൽ 24 മണിക്കൂർ കുതിർത്ത് വെച്ച് നടുന്നതാണ് ഏറ്റവും നല്ലത്. അങ്ങനെ വരുമ്പോഴത്തേക്കും പയറിന് പലതരത്തിലുള്ള രോഗങ്ങൾ തുടക്കത്തിലുണ്ടാവാറുണ്ട്. അത് ഒഴിവാക്കി കിട്ടാൻ ഇത് സൂഡോമോണാസ് നമ്മുടെ പയറിനെ സഹായിക്കും. പ്രധാനമായിട്ടും ഉണ്ടല്ലോ ഈ വേരഴുകൽ, അതുപോലെ തന്നെ ഇല മഞ്ഞളിപ്പ്, ഇതൊക്കെയാണ് പലപ്പോഴും തുടക്കത്തിലുണ്ടാവുന്ന പ്രശ്നങ്ങൾ. പയറിന് ചാലൊരുക്കുന്ന സമയത്ത് തുടക്കം നമ്മൾ കിളച്ചെടുക്കുന്ന സമയത്ത് തന്നെ ഒരു സെൻറ്റിലേക്ക് 3 കിലോഗ്രാം വരെ പൊടിഞ്ഞ കുമ്മായം ചേർക്കണം. രണ്ടാഴ്ചയ്ക്ക് ശേഷം നന്നായിട്ട് പൊടിഞ്ഞ കാലിവളം അല്ലെങ്കിൽ മണിര കമ്പോസ്റ്റ് അല്ലെങ്കിൽ കോഴിക്കാഷ്ടം, ആട്ടിൻ കാഷ്ടം എന്താണെങ്കിലും നന്നായിട്ട് കമ്പോസ്റ്റായി പൊടിഞ്ഞതായിരിക്കണം നമ്മൾ ഉപയോഗിക്കേണ്ടത്. അല്ലാതെ പകുതി വെന്ത വളം നമ്മൾ ഉപയോഗിക്കാൻ പാടില്ല. കാരണം എന്താ അറിയോ, വിത്ത് മുളച്ച് വരുമ്പോൾ തന്നെ ഇങ്ങനെയുള്ള വളമാണെങ്കിൽ പലപ്പോഴും ചെടി മഞ്ഞളിച്ച് നശിച്ചു പോകാനുള്ള സാധ്യത കൂടുതലാണ്. ചാലെടുക്കുന്ന സമയത്തുണ്ടല്ലോ 1.5 മീറ്റർ അകലത്തിലായിട്ട് ചാലുകൾ എടുത്തിട്ട് ഈ ചാലുകളിൽ തന്നെ 1.5 അടി അകലത്തിലായിരിക്കണം വിത്ത് പാകേണ്ടത്. അങ്ങനെ വരുമ്പോൾ ഉണ്ടാകുന്ന ഗുണം എന്താണെന്നറിയോ, ഈ ചെടികൾക്കെല്ലാം തന്നെ ആവശ്യത്തിനുള്ള സൂര്യപ്രകാശം കിട്ടും. സൂര്യപ്രകാശം കിട്ടിയാൽ മാത്രം പോരല്ലോ, തമ്മിൽ അടിയില്ലാതെ മുന്നോട്ട് പോകണമെന്നുണ്ടെങ്കിൽ ചെടികൾക്ക് ആവശ്യമായിട്ടുള്ള ഇടയകലം നിർബന്ധമായിട്ടും കൊടുക്കണം. ചാണകവളം അല്ലെങ്കിൽ അടിസ്ഥാന വളമായി ജൈവവളം കൊടുക്കുന്നതോടൊപ്പം തന്നെ ഒരു സെൻറ്റിലേക്ക് 300 ഗ്രാം വരെ രാജ്ഫോസ് ചേർത്ത് കൊടുക്കാം, അല്ലെങ്കിൽ ഫാക്ടർ ഫോസ് ഇട്ട് കൊടുക്കാം. അങ്ങനെ വരുമ്പോഴത്തേക്കും ഫോസ്ഫറസ് ഡെഫിഷ്യൻസിയിൽ നിന്ന് നമ്മളെ പയർ ഓവർകം ചെയ്യാൻ പറ്റും. പയർ കരുത്തോടെ വളരാനുള്ള ഏറ്റവും നല്ല കാര്യം എന്ന് വെച്ച് കഴിഞ്ഞാൽ ഓരോ 10 ദിവസത്തിലൊരിക്കലും നല്ലോണം പൊടിഞ്ഞ ജൈവവളം ചേർത്ത് കൊടുക്കണം. അത് നമുക്ക് മാറി മാറി ഉപയോഗിക്കാം കേട്ടോ. മേൽവളം ഇട്ടതിന് ശേഷം മണ്ണ് ഇളക്കിയിട്ട് അതുപോലെ തന്നെ മണ്ണ് കൂട്ടി കൊടുക്കുന്നത് പ്രധാനപ്പെട്ട ഒരു കാര്യമാണ്. വേരോട്ടം കൂടുന്നതിനെ സഹായിക്കും, അതുപോലെ തന്നെ കളകൾ വളരുന്നത് കുറക്കാനും അത് സഹായിക്കും. ഇത് പടരാൻ തുടങ്ങുമ്പോൾ തന്നെ നമ്മൾ താങ്ങുകാല് കൊടുത്തിട്ട് പന്തലിലേക്ക് കയറ്റുന്നതാണ് ഉൽപ്പാദനം കൂട്ടാനുള്ള ഏറ്റവും നല്ല മാർഗം. ആരോഗ്യമുള്ള പയറാണെങ്കിൽ അതിനകത്ത് കീടബാധയും രോഗബാധയും തീർത്തും കുറവായിരിക്കും. അപ്പോൾ തുടക്കം തൊട്ട് ആവശ്യത്തിനുള്ള ന്യൂട്രിയൻസ് ആവശ്യമുള്ള സമയത്ത് കൊടുത്തിരിക്കണം.